നമസ്തേ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? പ്രാണായാമം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വൈറ്റലൈസിങ് നമ്മൾ ചെയ്തു. എന്തായിരുന്നു? കപാൽഭാതി, ഭസ്ത്രിക ഞാൻ കാണിച്ചു തന്നിരുന്നു. എല്ലാവരും ചെയ്ത് നോക്കുന്നുണ്ടോ? ഡെയിലി ചെയ്യണം, എന്നാൽ മാത്രമേ അതിന് പ്രയോജനം കിട്ടുള്ളൂ. അപ്പം ഇന്നിപ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പ്, അടുത്ത പ്രിപ്പറേഷൻ, പ്രാണായാമം ചെയ്യുന്ന ഒരു പ്രിപ്പറേഷൻ എക്സസൈസാണ് സെക്ഷണൽ ബ്രീത്തിങ്, അതായത് വിഭാഗീയ ശ്വസനം എന്ന് പറയും. അപ്പം അത് നാല് സ്റ്റെപ്പ് ഉണ്ട് അതിന്. ഒന്ന് അധമ എന്ന് പറയും, അതായത് വയറിൻ്റെ സൈഡ്. അടുത്തത് മധ്യമ, അതായത് നെഞ്ചിൻ്റെ സൈഡ്. പിന്നെയുള്ളത് ആദിശൈവ, അത് കഴുത്തിന് മേളിലേക്കുള്ള മൂന്ന് ഭാഗം. പിന്നെ ഇത് മൂന്നും കൂടി ഒരുമിച്ച് ചെയ്യുന്നതിനെയാണ് നമ്മൾ പറയുന്നത് ഫുൾ യോജിക് ബ്രീത്തിങ്. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് അത് ചെയ്യാം എങ്ങനെയെന്ന്. അപ്പം അതിന് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട മുദ്രകളുണ്ട്. നമ്മൾ ഈ പ്രാണായാമം ചെയ്യുന്നതിന് മുദ്രകളുണ്ട്. സാധാരണ നമ്മൾ ചെയ്യുന്നത് ചിൻമുദ്ര ഞാൻ കാണിച്ചു തന്നിട്ടില്ലേ? ഈ ഈ ചൂണ്ടുവിരലും ഈ വിരലും കൂടി ഇങ്ങനെ പിടിക്കുക, രണ്ടുവിരലും നമ്മുടെ തൊടയിൽ വെക്കുക, ഇതാണ് ചിൻമുദ്ര. ഇനി അടുത്തത് ചിന്മയ മുദ്ര എന്ന് പറയും. ചിന്മയ മുദ്ര എന്ന് പറയുമ്പോൾ ഈ നിവർത്തി പിടിച്ചിരിക്കുന്ന അങ്ങനെ തന്നെ മടക്കുക, കണ്ടോ? ഇത് ചിൻമുദ്ര, ഇത് ചിന്മയ മുദ്ര. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അത് ചിന്മയ മുദ്രയായി. കൈ ഇതുപോലെ തന്നെ വെക്കുക. അടുത്തത് മറ്റേ ആദിമുദ്ര എന്ന് പറയും. അടുത്ത മുദ്ര ആദിമുദ്ര, അതായത് നമ്മളിങ്ങനെ ഇങ്ങനെ പിടിക്കില്ലേ, പുഷ്ടി ചുരുട്ടി എന്നൊക്കെ പറയില്ലേ, ഇതാണ് ഇതാണ് ആദിമുദ്ര. അത് കൈ ഇതൊക്കെ ചെയ്യുന്നത് നമ്മൾ വജ്രാസനത്തിൽ ഇരുന്നിട്ടാണ് കേട്ടോ. ഈ സെക്ഷണൽ ബ്രീത്തിങ് ചെയ്യുന്നത് വജ്രാസനത്തിൽ ഇരുന്നിട്ടാണ്. ഇങ്ങനെ പിടിക്കുക, മുഷ്ടി ചുറ്റുന്ന പോലെ പിടിച്ചിട്ട് വേണം ഇത് വയ്ക്കാൻ. ഇത് രണ്ട് നമ്മുടെ മുട്ടിലത് ഞാൻ എങ്ങനെയാന്ന് കാണിച്ചു തരാം. ആദ്യം മുദ്ര കാണിച്ചു തന്നിട്ട് അതിലേക്ക് വരാമെന്ന് വിചാരിച്ചിട്ടാണ്. അടുത്തത് ബ്രഹ്മമുദ്ര എന്ന് പറയും. അതായത് ഈ മുഷ്ടി തന്നെ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് എന്ത് വേണം, നമ്മുടെ ഈ നാഭിയിൽ ഇങ്ങനെ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ ചേർത്ത് ഇതിങ്ങനെ വെക്കണം. ഇതാണ് നാഭിമുദ്ര. അപ്പൊ ഈ നാ ഇത് നാല് സെക്ഷനായിട്ട് ചെയ്യുമ്പോൾ ഓരോ മുദ്രയാണ് നമ്മൾ പറഞ്ഞില്ലേ, അതുപോലെ ചെയ്യണം. അതായത് ആദ്യത്തെ ആദ്യമുദ്ര നമ്മൾ വയറിന് വേണ്ടി ചെയ്യുന്നതാണ്. അത് നമ്മൾ വജ്രാസനത്തിലിരിക്കുക. വജ്രാസനത്തിലിരുന്നു ഇരിക്കുമ്പോഴേക്കും നമ്മുടെ ബട്ടക്സ് ശരിക്കും ഉപ്പൂറ്റിയിലിരിക്കണം. അതാണ് വജ്രാസനം. നമ്മുടെ രണ്ട് ബട്ടക്സും വന്നിട്ട് രണ്ട് ഉപ്പൂറ്റിയിലാണ് നമ്മൾ ഇരിക്കേണ്ടത്. എന്നിട്ട് ഇങ്ങനെ ചെയ്യുക. ഇത് ഇത് ചിൻമുദ്ര. ചിൻമുദ്രയിൽ ആദ്യം നമ്മൾ സാധാരണ പോലെ തന്നെ ദീർഘമായിട്ട് ശ്വാസം എടുക്കുക. അതിലും കൂടുതൽ സമയമെടുത്ത് ശ്വാസം പുറത്തേക്ക് വിടുക. അങ്ങനെ ഒരു അഞ്ച് തവണ ചെയ്യണം. അതിന് ശേഷമാണ് നമ്മൾ അടുത്ത അത് നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധ കൊടുക്കേണ്ടത് വയറിനാണ്. വയർ ശ്വാസം എടുക്കുമ്പോഴും ശ്വാസം വിടുമ്പോഴും വയറിൽ ശ്രദ്ധ കൊടുത്തുകൊണ്ട് വേണം ചെയ്യാൻ. ഇത് ചെയ്യുന്നത് കൊണ്ടുള്ള നമ്മുടെ പ്രധാന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രീത്തിങ് നല്ല റെഗുലർ ആക്കും. നമ്മുടെ ബ്രീത്തിങ് റെഗുലർ ആക്കും. പിന്നെ ലങ്സിൻ്റെ കപ്പാസിറ്റിയൊക്കെ കൂട്ടും ഈ ഇത് ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം.
ആദ്യം സാധാരണ ഒരു ശ്വാസവും എടുത്തിട്ട് ദീർഘശ്വാസം എടുത്തിട്ട് പുറത്തേക്ക് വിടുക. ഇനി നമുക്ക് കണ്ണടച്ചിരുന്ന് നടുനേരെയാക്കി. ഞാനൊരു കാര്യം പ്രധാനപ്പെട്ടത് പറയാൻ വിട്ടുപോയി. എപ്പോഴും പ്രാണായാമം ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും നല്ലത് വയറ് കാലിയായിട്ട് രാവിലെ എഴുന്നേറ്റ് പ്രഭാതകർമ്മങ്ങൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. അപ്പം നമുക്ക് തുടങ്ങാം. അഞ്ച് റൗണ്ട് ചെയ്യണം. വയറിന് കേന്ദ്രീകരി വയറിനാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ദീർഘമായി മുഖം നേരെ പിടിച്ച് കണ്ണടച്ച് നട്ടെല്ല് നിവർത്തി എല്ലാം നേരെ മുഖം ശാന്തമായി ദീർഘമായൊരു ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. അതേപോലെ ദീർഘമായി വിടുക. അഞ്ച് പ്രാവശ്യം അത് ചെയ്യുക. വയറിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അത് കഴിഞ്ഞു. അടുത്തത് നമ്മൾ ചിന്മയ മുദ്ര, അതായത് ഈ നിവർന്നിരിക്കുന്ന വിരൽ ചുരുട്ടുക, ഇതുപോലെ തന്നെ വെക്കുക. അഞ്ച് പ്രാവശ്യം ശ്വാസം എടുക്കുകയും അപ്പം നമ്മുടെ ശ്രദ്ധ നെഞ്ചിലായിരിക്കണം. അഞ്ച് പ്രാവശ്യം കണ്ട, നെഞ്ചിന് മാത്രം ചലനം. കണ്ട, ഈ നെഞ്ചിൻ്റെ ഭാഗമാണ് നമ്മൾ. അടുത്തതായിട്ട് ബ്രഹ്മമുദ്ര എന്ന് പറയും. ഇങ്ങനെ മുഷ്ടി ചുറ്റുന്ന പോലെ പിടിക്കുക, കൈ ഇങ്ങനെ വെക്കുക, കമത്തി വെക്കുക. എന്നിട്ട് ഏത് ഭാഗമാണെന്നറിയാമോ? ഷോൾഡറിൻ്റെ ഭാഗം. അതായത് ഷോൾഡർ മാത്രമേ അനങ്ങുള്ളൂ. ആദ്യം നമ്മൾ ചെയ്തത് വയറ്, പിന്നെ നമ്മൾ നെഞ്ച്, ഇനി ഷോൾഡർ. അതായത് മേ ആദ്യം നമ്മൾ വയറിൻ്റെ ഭാഗങ്ങൾക്കുള്ള ഇതിന് വേണ്ടിയിട്ട്, അടുത്തത് നെഞ്ചിൻ്റെ സൈഡിൽ ലങ്സിനൊക്കെ വേണ്ടിയിട്ട്, ഇനി നമുക്ക് കഴുത്തിന് മേപ്പോട്ട് ഉള്ള ഭാഗങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നോക്കൂ, ഇങ്ങനെ ബ്രഹ്മമുദ്ര കണ്ടോ, ഷോൾഡർ മാത്രം.
അഞ്ചു പ്രാവശ്യം ചെയ്യുക. ഇപ്പം മൂന്നെണ്ണായില്ലേ? ഇനി നമ്മൾ ഇത് നാലും കൂടി ചെയ്യുക. അതായത് ആദ്യം എടുക്കുമ്പോൾ വയറിനെ എഫക്റ്റ് ചെയ്യണം, നെഞ്ചിൽ വരണം, മേളിലെ ഷോൾഡറിൽ വരണം. അതുപോലെ തന്നെ ശ്വാസം വിടുമ്പോഴും ഇതേപോലെ തന്നെ വയറ്, നെഞ്ച്, ഷോൾഡർ അതുപോലെ വരും. മനസ്സിലായല്ലോ? അപ്പോൾ പിടിക്കേണ്ടതാണ് എന്ത് മുദ്ര? ഈ ആ മുദ്രയ്ക്ക് പറയുന്നതാണ്. എല്ലാം കൂടി കൂടിയ ഈ യോജിക് ബ്രീത്തിങ് ചെയ്യുന്നത് ബ്രഹ്മമുദ്രയാണ്. ബ്രഹ്മമുദ്ര എങ്ങനെയാ? ഇങ്ങനെ എടുക്കുക, പക്ഷെ കൈ എവിടെയായിരിക്കണം? നമ്മുടെ നാഭിയിലായിരിക്കണം. മനസ്സിലായല്ലോ? അതിങ്ങനെ മുട്ടിച്ചോണ്ട് ഇങ്ങനെ വെക്കുക. ശ്വാസം എടുക്കുമ്പോൾ ആദ്യം വയറിൽ ശ്രദ്ധ, പിന്നെ നെഞ്ചിൽ ശ്രദ്ധ, പിന്നെ മുകളിലേക്ക് ഷോൾഡർ എടുക്കുമ്പോഴും അതുപോലെ തന്നെ തിരിച്ചു വരുമ്പോഴും ഈ മൂന്ന് ഭാഗത്തും ശ്രദ്ധ വേണം. അങ്ങനെ ഒരു അഞ്ച് റൗണ്ട് ചെയ്യണം. തുടങ്ങാം. ബ്രീത്ത് എടുത്തോളൂ. വയറിലാദ്യം മൂന്നും ഫീൽ ചെയ്യാം. നമുക്ക് വയറ്, ശ്വാസം എടുക്കുമ്പോൾ വയറ്, നെഞ്ച്, ഷോൾഡർ നമുക്ക് ശരിക്കും മനസ്സിലാവണം. ആദ്യം വയറ്, പിന്നെ നെഞ്ച്, വിടുമ്പോഴും അതുപോലെ തന്നെ അഞ്ച് പ്രാവശ്യം ചെയ്യാം. എന്താ ഇത് അഞ്ച് പ്രാവശ്യം ചെയ്യാം. തിരിച്ച് നമ്മൾ റിലാക്സ് റിലാക്സ് ചെയ്യുക. നമ്മുടെ ശരീരത്തിന് ഇപ്പോൾ വന്നിരിക്കുന്ന ലങ്സിനും മുഖത്തിനും നമ്മുടെ എല്ലായിടത്തും വന്നിരിക്കുന്ന ആ ഒരു അവയർനെസ് എന്താണെന്ന് നമ്മൾ കണ്ണടച്ചിരുന്നൊന്ന് ഫീൽ ചെയ്യൂ. വയറിന് വന്നിരിക്കുന്ന മാറ്റം, നെഞ്ചിൽ ശ്വാസഗതിക്ക് വന്നിരിക്കുന്ന മാറ്റം, കഴുത്തിൽ, ഷോൾഡറിൽ, ബ്രെയിനിൽ, നമ്മുടെ മുഖത്ത് എല്ലാ പേശികളിലും വന്നിരിക്കുന്ന ആ മാറ്റം അതൊന്ന് നമ്മൾ മനസ്സിലാക്കുമോ? ശരീരത്തിൻ്റെ ശ്വാസഗതിയിൽ ശ്രദ്ധ കൊടുക്കണം.
ശ്വാസഗതിയിൽ വന്നിരിക്കുന്ന വ്യത്യാസം മനസ്സിലായില്ലേ? പിന്നെ ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്തൊക്കെയാ കിട്ടുകയെന്നറിയാമോ? നമുക്ക് മോർ പവർ ആൻഡ് വൈറ്റലിറ്റി, നല്ല വൈറ്റലിറ്റി പവറും ഒക്കെ കിട്ടും നമ്മുടെ ശ്വാസഗതിക്ക്. പിന്നെ നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസിന് നല്ല ശാന്തത, കാമായിട്ട് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ എല്ലാ ദിവസവും ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് എല്ലാ ദിവസവും ഈ ബ്രീത്ത് എക്സസൈസ് ചെയ്താൽ, ബ്രീത്തിങ് എക്സസൈസ് ചെയ്താൽ നമുക്ക് thinking and clarity of thought improve, തോട്ടിൻ്റെ clarity thinking ഒക്കെ നമുക്ക് ആ ഒരു പവർ കൂടും. പിന്നെ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരിക, അല്ലെങ്കിൽ നമ്മൾ ടയേർഡായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ശാന്തമായി നമുക്ക് നല്ല സ്വസ്ഥത കിട്ടും. അതൊക്കെയാണ് അതിൻ്റെ ഗുണങ്ങൾ. പിന്നെ ഇതിന് ലിമിറ്റേഷൻസ്, ഇന്നവർ ചെയ്യാൻ പാടില്ല എന്നൊന്നുമില്ല. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു പ്രാണായാമയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇത് ചെയ്തു ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റെങ്കിലും ഇത് ചെയ്യണം കേട്ടോ, എന്നാലേ നമുക്കതിൻ്റെ ബലമുള്ളൂ. ശരിക്കും അതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാവും. അത് റെഗുലറായിട്ട് ചെയ്യാൻ വേണം. ഒരു ദിവസം ചെയ്തില്ലെങ്കിൽ രണ്ട് ദിവസം ചെയ്തുകൊണ്ട് യാതൊരു ഗുണവുമില്ല. എല്ലാ ദിവസവും തുടർച്ചയായിട്ട് രാവിലെ ഇത് ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ആ വ്യത്യാസം മനസ്സിലാവും. ഇത് ചെയ്തു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നമ്മുടെ മനസ്സ് ശരിക്കും നല്ല കാമായിട്ട് തന്നെ ഇരിക്കും, സ്ഥിരമായിട്ട് ചെയ്താൽ. ഇനി അടുത്ത ദിവസം.